K S F E ഒരു ലക്ഷം കോടി രൂപ ബിസിനസ് തികച്ചതിന്റെ പ്രഖ്യാപനവും ആഘോഷ പരിപാടികളും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അത്യപൂർവമായ നേട്ടമാണ് കെ എസ് എഫ് ഇ കൈവരിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി ഇന്നലെ വിളംബര ജാഥയും സംഘടിപ്പിച്ചിരുന്നു.
ലോകത്തിനു മാതൃകയാകുന്ന നവകേരളം സൃഷ്ടിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കാൻ കെ എസ് എഫ് ഇക്ക് കഴിയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കെ എസ് എഫ് ഇയുടെ നേട്ടത്തിലൂടെ കേരളത്തിന് വീണ്ടും ഒരു നമ്പർ വൺ പദവി കൂടി കിട്ടിയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
കെ എസ് എഫ് ഇയുടെ ആകെ ബിസിനസ് ഒരു ലക്ഷം കോടി കവിഞ്ഞു. അതിൻ്റെ പ്രഖ്യാപനം നടത്തുന്നു എന്നത് തന്നെയാണ് നമ്മളെല്ലാവരിലും സന്തോഷം ഉളവാക്കിയിട്ടുള്ളത്. കേരളത്തിനും കേരളത്തിൻ്റെ ധനകാര്യ മേഖലയ്ക്ക് വിശേഷിച്ചും ഇത് അഭിമാനം പകരുന്ന നിമിഷമാണ്.
മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കെ എസ് എഫ് ഇ മാതൃകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
കെ എസ് എഫ് ഇ സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽ പ്രവർത്തിക്കുന്നൊരു ചിട്ടി സ്ഥാപനമാണ്. ഇന്ത്യയിൽ ധാരാളം സ്ഥാപനങ്ങൾ ചിട്ടി നടത്തി വലിയ തോതിൽ പണം തട്ടിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങൾ പല സംസ്ഥാനത്തുനിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. അവിടെയാണ് സർക്കാരിന് ഗ്യാരണ്ടി കമ്മീഷൻ കൃത്യമായി കൊടുത്ത് സർക്കാരിൻ്റെ ഗ്യാരണ്ടിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നതിൽ കെ എസ് എഫ് ഇ മുന്നേറുന്നത്.
കെ എസ് എഫ് ഇ harmony ചിട്ടി ഇടപാടുകാർക്ക് ഓണക്കാലത്ത് നൽകുന്ന ഓണം സമൃദ്ധി ഗിഫ്റ്റ് കാർഡിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. കെ എസ് എഫ് ഇ നാടിന്റെ ധൈര്യം എന്ന ടാഗ്ലൈന്റെ പ്രകാശനം ബ്രാൻഡ് അംബാസഡർ കൂടിയായ സുരാജ് വെഞ്ഞാറമൂട് നിർവഹിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരം കോടിയുടെ പുതിയ ചിട്ടി പദ്ധതികൾക്ക് തുടക്കം കുറിച്ചെന്ന് K S F E chairman Varadarajan പറഞ്ഞു. ചടങ്ങിൽ ആന്റണി രാജു M L A, S Muralikrishnapillai, S Arun Bose, S Vinod, doctor S K Sanil എന്നിവർ പങ്കെടുത്തു. Keralavision News, Thiruvananthapuram.